ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ മികച്ച മുന്നേറ്റമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം നടത്തിയിരുന്നത്. അതിനാൽ തന്നെ രാഹുൽ ഗാന്ധി തങ്ങളെക്കാൾ മുകളിലേക്ക് വളരുന്നു എന്നുള്ള ഭയം മോദിക്കും മോദിയുടെ വിശ്വസ്തർക്കുമുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെയൊരു സാഹചര്യം വരുമ്പോൾ ഇഡിയെയും സിബിഐയും ഒക്കെ വെച്ച് ചവിട്ടി താഴ്ത്താനാണ് മോദി ശ്രമിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ തന്നെ പൂട്ടാൻ വന്ന ഇഡിയെ തിരിച്ച് പൂട്ടിക്കെട്ടിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. കേന്ദ്ര ബജറ്റ് 2024 ചർച്ചയ്ക്കിടെ നടത്തിയ ചക്രവ്യൂഹം പ്രസംഗത്തെ തുടർന്ന് തനിക്കെതിരെ റെയ്ഡ് നടത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പദ്ധതിയിട്ടിരിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്. ഇഡിയിൽ തന്നെയുള്ളവരാണ് തന്നെ ഇക്കാര്യം അറിയിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, ഇഡിയുടെ പരിശോധനയ്ക്കായി കാത്തിരിക്കുകയാണെന്നും ചായയും ബിസ്ക്കറ്റും അവർക്കായി ഒരുക്കി വെച്ചിട്ടുണ്ടെന്നും രാഹുൽ എക്സിൽ പരിഹസിക്കുകയും ചെയ്തു. ഇഡിയെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു രാഹുലിന്റെ കുറിപ്പ്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ സർക്കാർ 2024-ലെ ബജറ്റ് പ്രഖ്യാപനങ്ങളിലൂടെ മധ്യവർഗത്തെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തുകയാണ് ചെയ്തതെന്നും രാഹുൽ ലോക്സഭയിൽ സംസാരിക്കവെ കുറ്റപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഭരണപക്ഷത്തെയും ആർഎസ്എസിനെയും അദാനിയെയും അംബാനിയെയും ഉൾപ്പെടെയുള്ള വ്യവസായികളെയും കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു രാഹുൽ പ്രസംഗം നടത്തിയിരുന്നത്. ഇത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ചെറുകിട ഇടത്തരം ബിസിനസ്സുകാരും നരേന്ദ്രമോദി, അമിത്ഷാ, മോഹൻ ഭാഗവത്, അജിത് ഡോവൽ, അംബാനി, അദാനി എന്നിവർ തീർത്ത ആധുനിക പത്മവ്യൂഹ കെട്ടുകിടക്കുകയെന്നായിരുന്നു രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണം. അതേസമയം രാഹുലിന്റെ പത്മവ്യൂഹ പരാമർശത്തിൽ സ്പീക്കർ ഓം ബിർള ഇടപെടുകയും സഭയിലെ തർക്കങ്ങൾ കൂടുതൽ രൂക്ഷമാകുകയും ചെയ്തിരുന്നു. ഇന്ത്യ പിടിച്ചടക്കിയ ചക്രവ്യൂഹത്തിന് പിന്നിൽ മൂന്ന് ശക്തികളുണ്ട്. കുത്തക മൂലധനമാണ് ഇതിൽ ആദ്യത്തേത്. ഇന്ത്യൻ സമ്പത്ത് മുഴുവൻ സ്വന്തമാക്കാൻ രണ്ടുപേരെ അനുവദിക്കുന്നു. ഈ രാജ്യത്തെ സ്ഥാപനങ്ങൾ, ഏജൻസികൾ, ഇഡി, സിബിഐ, ആദായ നികുതി വകുപ്പ് ഇവർ ചക്രവ്യൂഹത്തിന്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു. എല്ലാവരും ചേർന്ന് രാജ്യത്തെ തകർത്തു എന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ തനിക്കെതിരെ റെയ്ഡ് നടത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പദ്ധതിയിട്ടിരിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്.